ലൈഫ് മിഷൻ പദ്ധതിയുടെ പേരിൽ പാവപ്പെട്ടവരെ കബളിപ്പിച്ചതിനെതിരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന പ്രതികാര നടപടിക്കെതിരെയും കണ്ടല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് പടിക്കലേക്ക് മാർച്ചും ധർണയും നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ലൈഫ് മിഷൻ പദ്ധതിയുടെ പേരിൽ നിർധനരെ കബളിപ്പിച്ചതിൽ പ്രതിഷേധിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന പ്രതികാര നടപടികൾക്കെതിരെയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടക്കിയ സംസ്ഥാന സർക്കാരിന്റെ നയത്തിനെതിരെയുമാണ് കണ്ടല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് പടിക്കലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. മാർച്ചും ധർണയും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ഉദ്ഘാടനം ചെയ്തു. UDF ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംസ്ഥാന സർക്കാർ പ്രതികാര ബുദ്ധിയോടുകൂടി തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
8 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരുത്തിക്കൊണ്ടാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി അധികാരം വിട്ടൊഴിഞ്ഞത് എന്ന് പ്രചണ്ഡമായ പ്രചരണത്തിലൂടെ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ അഴിച്ചുവിട്ടുകൊണ്ടാണ് ഈ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം നൽകിയത്. ഈ പ്രചരണത്തിന് നേതൃത്വം നൽകിയ LDF അധികാരത്തിൽ വന്നപ്പോൾ അസംബ്ലിയിൽ അവർ രേഖാമൂലം കേരളത്തിലെ പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്, ഉമ്മൻചാണ്ടി അധികാരം വിട്ടൊഴിയുമ്പോൾ കേവലം 2 മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമായിരുന്നു കുടിശ്ശിക ഉണ്ടായിരുന്നത്. ആ കുടിശ്ശിക വന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു സാങ്കേതികമായി 2 മാസത്തെ പെൻഷൻ കുടിശ്ശിക വരുത്തിയത്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിച്ചു. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിച്ചപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് സാധാരണയായി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സംസ്ഥാന ഗവൺമെൻറ് സെസ് ഒഴിവാക്കുക സ്വാഭാവികമായും ഒരു സാധാരണ നടപടിയായി എടുത്തിരുന്നു. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സംസ്ഥാനത്തിന് സെസ് ഒഴിവാക്കിയില്ല എന്ന് മാത്രമല്ല, ഒരു ലിറ്ററിന് 2 രൂപ വെച്ച് അധികമായി നികുതി ഏർപ്പെടുത്തുക കൂടി ചെയ്തു. കേരളത്തിലെ പ്രതിപക്ഷം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന പ്രതിപക്ഷം ഇതിനെതിരായി സമരങ്ങൾ ചെയ്യുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾ ഈ 2 രൂപ സെസ്സിനത്തിൽ ഈടാക്കുന്നത് കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന വന്ധ്യവയോധികരായ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് മുടക്കമില്ലാതെ പെൻഷൻ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു.
കണ്ടല്ലൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിജയൻ ആശാരിമുറി അധ്യക്ഷനായി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് ഗവൺമെൻറ് കാണിക്കുന്ന അനീതിക്കെതിരെ ഇന്ന് എല്ലാ പഞ്ചായത്തുകളുടെയും വില്ലേജുകളുടെയും മുന്നിൽ ധർണ നടത്താൻ KPCC ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു ധർണ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ഏതൊരു മനുഷ്യൻ്റെയും ആത്യന്തികമായിട്ടുള്ള ഒരു സ്വപ്നമാണ് അടച്ചുറപ്പുള്ള ഒരു വീടെന്നുള്ളത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള പാവങ്ങൾക്ക് വീട് കൊടുക്കാമെന്ന് വ്യാമോഹിപ്പിച്ചുകൊണ്ട് അവരുടെ ഉണ്ടായിരുന്ന കൂര അത് പൊളിച്ചു മാറ്റിയിട്ട് അവരെ വഴിയാധാരമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സർക്കാർ ഇപ്പോൾ കടന്നുപോയിരിക്കുകയാണ്.
UDF സർക്കാരിൻ്റെ കാലത്ത് ഏതാണ്ട് 5 ലക്ഷത്തോളം വീടുകൾ നമുക്ക് നൽകാൻ കഴിഞ്ഞുവെങ്കിൽ LDF സർക്കാരിൻ്റെ കാലത്ത് കേവലം 2 ലക്ഷം വീടുകളിലേക്ക് അത് ചുരുങ്ങുകയും അതുപോലെ തന്നെ ഫൗണ്ടേഷൻ കെട്ടിയിട്ടിരിക്കുന്ന വീടുകൾക്ക് ആദ്യ ഗഡു കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടും മൂന്നും ഗഡുകൾ കൊടുക്കാൻ ഗവൺമെൻറ്റിന് കഴിയുന്നില്ല. അതുപോലെ തന്നെയാണ് ക്ഷേമ പെൻഷൻ്റെ കാര്യവും. ഈ സാധാരണ വിധവകളും അതുപോലെ തന്നെ നമ്മുടെ കർഷക തൊഴിലാളികളും വാർദ്ധക്യ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളും അവർക്ക് യഥാസമയം അവരുടെ പെൻഷൻ അവരുടെ കരങ്ങളിൽ എത്തുന്നില്ല എന്നുള്ള ഒരു ദുഃഖസത്യം നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതാണ്.
DCC general secretary N Rajagopal, DCC അംഗങ്ങളായ ബിജു ഈരിക്കൽ, വിജയൻ മരക്കാലേത്ത്, കെ മോഹനൻ, ആർ ഭദ്രൻ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ രാജകുമാരി, N Prahladan, VK Siddharthan, Sujith Sukumaran, Raju Kottachira, S Anilal, Shaiju Kandalloor, U Sunilkumar, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി, ആർ ബിന്ദു, അജിമോൻ കണ്ടല്ലൂർ, കൃഷ്ണ അനു, രാഹുൽ കവിരാജ്, MK Sudhakaran എന്നിവർ സംസാരിച്ചു.
സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് മേലുള്ള കുതിരകയറ്റത്തിൻ്റെയും അതിക്രമത്തിൻ്റെയും അവരുടെയൊക്കെ പിച്ചച്ചട്ടിയിൽ അവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടുകൊണ്ട് നടത്തുന്ന ഈ ഭരണത്തിനെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ സമരത്തിൻ്റെ സൂചനയുടെ ഭാഗമാണ്. നമുക്കറിയാം, കഴിഞ്ഞ 6-7 വർഷക്കാലമായി നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനും കൂട്ടരും ഈ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ പിണറായി വിജയനും കൂട്ടരും ഈ സംസ്ഥാനത്തിന്റെ സമസ്ത മേഖലകളിലും അഴിമതിയും സ്വജനപക്ഷപാതവും കാണിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ഏറ്റവും അധികം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നത്തെ ഈ സമരത്തിന്റെ പ്രത്യേകത തന്നെ ലൈഫ് ഭവന പദ്ധതിയെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, സംസ്ഥാനത്ത് ഒട്ടനവധി ഭവന പദ്ധതികളുണ്ടായിരുന്നു. ഇന്ദിരാ ആവാസ് യോജന അടക്കമുള്ള ഒട്ടനവധി ഭവന പദ്ധതികൾ, ഇതൊക്കെ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്നപ്പോ.
CD NET News, Kayamkulam.